ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇച്ചിരി ഉമ്മ തരാവോ?
ആ.
ഓ എന്റെ ദൈവമേ, ഉമ്മ.
എത്ര ദിവസമായില്ലേ കണ്ടിട്ട്?
അത് എത്ര വർഷം എന്റെ കുഞ്ഞിനെ കണ്ടിട്ട്? ഏ ചക്കര. അപ്പോ എന്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വല്ലാണ്ടാണ് ഇരിക്കുന്നത്. രാത്രി മുഴുവൻ വണ്ടി ഓടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇപ്പൊ സമയം നേരം വെളുത്ത് നാലര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാല് ദിവസം കൂടിയാണ് ഞാൻ വീട്ടിലേക്ക് ചെല്ലുന്നത്. നാലഞ്ച് ദിവസമായി, അഞ്ച് ദിവസം കൂടിയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് ഇത്രയും നാളും ആദ്യം പിരിഞ്ഞ് സത്യം പറഞ്ഞാൽ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം, നാട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ആദ്യ കുഞ്ഞിനെ പിരിഞ്ഞ് ഇത്രയും സമയം ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലേക്ക് ചെല്ലുന്ന ഒരു കാഴ്ച എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി. കാരണം കഴിഞ്ഞ ദിവസം അവളുടെ ആ ഒരു ബുദ്ധിമുട്ട് വിഷമം എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഞാൻ ചെല്ലുന്ന ഭാഗം ക്യാമറ ഇട്ട് ജസ്റ്റ് കാണിക്കാം. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, എല്ലാവരും ഉറക്കമാണോന്നൊന്നും അറിയത്തില്ല. കുറച്ച് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞൊരു പത്ത് മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കൂടെയുള്ള ആളെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തനിയാണ് വീട്ടിലേക്ക് ഇപ്പൊ പോകുന്നത്. ഈ വീട്ടിലെത്തി ഞാൻ നമ്മുടെ വഴിയിലോട്ട് കയറി കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇനി ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണണം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മുടെ വഴിയിലേക്ക് തിരിഞ്ഞായിരുന്നു. ഞാനിവിടെ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് ഗ്ലാസ്സിലൊക്കെ വെള്ളമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. വന്ന വഴിക്കൊക്കെ ആണെങ്കിലും കാട്ടിക്കൂടെയൊക്കെയാണ് കുറേ ഇട വന്നത്. കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് ഇങ്ങ് എത്തി. നമ്മൾ ഉദ്ദേശിച്ചത് അവിടുന്ന് പോകുമ്പോൾ നമ്മളൊരു എട്ടരയൊക്കെ ആയപ്പോഴാണ് അവിടുന്ന് പോകുന്നത്. എന്നാലും നമ്മളിവിടെ നേരത്തെ ഈ എന്താ പറയുക, ഞാൻ ഒരു നേരം വെളുത്തൊരു എട്ട് മണിയാവുമെന്ന് ഓർത്തത്. പക്ഷേ എന്തായാലും അത്രയും ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മളെത്തി. രണ്ട് ഇവിടെ ലൈറ്റെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ലൈറ്റെല്ലാം കാണുന്നുണ്ട്. എല്ലാവരും എഴുന്നേറ്റിരിക്കുവാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം. നോക്കട്ടെ. എന്തായാലും ഇവിടെ ഫോൺ ഇവിടെ ഇരിപ്പുണ്ട്. ആ അകത്തൊക്കെ വെട്ടം കാണുന്നുണ്ട്. നോക്കാം. വീട്ടിലേക്ക് തിരിഞ്ഞിറങ്ങട്ടെ. ഒരു മിനിറ്റ്. ഇവിടെയെങ്ങും ആരും കാണുന്നില്ല. ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. എന്തേ ഇവിടെ കാണുന്നില്ല. അതാണ്ട് ഒരാളൊന്ന് കതക് തുറന്നു. ഇതെന്നെ ആർക്കും ഉറക്കമൊന്നും ഇല്ലേ?
ഇങ്ങോട്ട് നോക്കിക്കേ ഒരാള്.
എടാ നിനക്ക് ഉറക്കമില്ലേടാ?
ഏയ്, ഞാനങ്ങനെ വല്ല ഉറങ്ങുവാ അല്ലേ?
ഒന്നും കാണത്തില്ല, ഒരു വെട്ട വെട്ടക്കുറവാ.
ആണോ?
ആ അല്ലേ, ഞാൻ വീഡിയോ എടുത്തോണ്ട് വരുമായിരുന്നു.
അതെന്താ?
അതെയോ?
ഇറങ്ങി വാ.
ആ, ഇനി വന്നിട്ട്.
ബാക്കിയെടുക്കാം വാ.
മഴ കൂടുന്നുണ്ട്.
മഴ തൂളുന്നുണ്ട്. ഒരു മിനിറ്റ്, ഈ ഫോണൊന്ന് പിടിച്ച്.
എവിടെയായിരുന്നെന്ന് ചോദിച്ചാ,
ഒരാൾ അപ്പ അപ്പ വിളിക്കുവാ കേട്ടോ. ഒന്ന് അപ്പാ
എവിടെയായിരുന്നെന്ന് ചോദിച്ചാ ഇത്രയും ദിവസം ചോദിച്ചാ
എന്നാണ് ചക്കരെ വരുന്നടാ എന്റെ പൊന്നേ
ഇറങ്ങി വാ. ഇത്രയും നാള് അപ്പ അപ്പ വിളിച്ചോണ്ട് നടക്കുവായിരുന്നു. അപ്പാ
എല്ലാ ക്ലാസ്സും കയറിയാണോ നടക്കുന്നത്?
ഗ്ലാസ് കയറ്റിയിട്ടോന്ന്, വണ്ടിയുടെ ഗ്ലാസ് കയറ്റിയിട്ടോന്ന്.
കുഞ്ഞേ, ആ ഗ്ലാസ് കഴിച്ചിട്ട് എന്റെ പൊന്നേ
അപ്പൊ
അപ്പാ
വായോ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ വാടാ എന്റെ ദൈവമേ, എന്റെ പൊന്നേ.
അപ്പാ അവന് ഉമ്മ എടുത്തേരെ.
ചക്കരെ
ഇരിപ്പ് അപ്പാന്ന് പറഞ്ഞ് ഓടി നടക്കുമല്ലായിരുന്നു
അതെ ഉമ്മ എടുത്തേ.
ഇതിന് ഉറക്കമൊന്നുമില്ലേ കൊച്ചിന്?
രാത്രിയിലും പകലും.
ഏ കൊച്ചിന് ഉമ്മ തരാവോ?
ആ
ഏ ചക്കരെ
മമ്മി എല്ലാരും എണീറ്റുട്ടോ.
എന്നാടി
കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇച്ചാ വരുവാന്ന് പറഞ്ഞപ്പോ ഇവൻ എണീറ്റതാ ഫോണിന്റെ ഒച്ച കേട്ടിട്ട്.
ഉമ്മ? ഏ ഓ ഇതിന് ഉറക്കമൊന്നുമില്ലേ കൊച്ചിന്?
ഇല്ലെന്നേ, പിന്നെ ഉറങ്ങിയില്ല.
ഏ ദൈവമേ എന്റെ ചക്കര കൊച്ചി.
എന്തൊക്കെയോ പറയുന്നു.
ഓ ഓ
ഓ ഓ ശോ ശോ
ഓ തിരുമ്പുന്നു.
ഏ ഇത് കണ്ണ് തിരുമുന്നേ, ഉറക്കണ്ടായിരുന്നോ?
ഓ
ഏ കണ്ണ് തിരുമ്പും തരുന്നുണ്ട് നോക്കി. ഏ എന്നാന്ന് എന്നാ
ഓ ഓ സങ്കടമാണോ?
ശോ, ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ വീണ്ടും.
ഈ പറയുന്നേ? എന്നാ പറ്റിയേ?
ആ വണ്ടിയിലൊന്നും കേറണ്ട, വാ നമുക്ക് പോവാ.
വണ്ടി കയറി പോണോ? ഏ ഏ
കേറി പോവാ, തണുപ്പാ.
വാടി നമുക്ക് ഓടി പോകാം.
പോണോ? ഇച്ചിരി ഉമ്മ തരാവോ? ഓ എന്റെ ദൈവമേ ഉമ്മ.
എത്ര ദിവസമായില്ലേ കണ്ടിട്ട്?
അത് എത്ര വർഷം എന്റെ കുഞ്ഞിനെ കണ്ടിട്ട്? ഏ ചക്കര എന്നാടി? ഏ
വണ്ടി കേറണ്ടെന്നേ, വാ പോവാ, കേറി പോ,
നമുക്ക് കയറി പോവാം, അകത്ത് കയറി പോവാം. ഞാൻ മടുത്തു കുഞ്ഞേ, അകത്ത് കയറി പോകണ്ടെന്ന്. No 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 no.
ആ
ഇത്ര ദിവസമായിട്ട് നീ വണ്ടി കയറുന്ന കാര്യമൊന്നും മറന്നുപോയില്ല? ഏ ഏ നിങ്ങൾ ഉറങ്ങിയൊന്നും ഇല്ലായിരുന്നോ?
കേറി വാ. ഉറങ്ങി എണീറ്റതാ, വാ. മമ്മി
പോകണ്ടെന്നാ പറയുന്നത് ഞാൻ.
അങ്ങനെ ഉറങ്ങാൻ പറ്റുമോ?
ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു.
ഉറങ്ങി
അതിന് ഉറങ്ങാൻ ഞാൻ പയ്യെ ഞാൻ വന്നു കഴിഞ്ഞ് പതുക്കെ പതുക്കെ മിണ്ടാതെ വന്നിട്ട് അതിലൊരാളെ വന്ന് കഥ തുറന്ന് പയ്യെ കയറി ചുരുണ്ടുകൂടി എവിടെയെങ്കിലും കിടക്കാം.
അങ്ങനെ ഇങ്ങനെ നോക്കി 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 ഫോണും കളിച്ച് ആ
ആർക്ക് ശല്യം ഉണ്ടാക്കണ്ടല്ലോ നോക്കൊണ്ട് ഞാൻ.
ഓർത്തിരുന്നതാ അല്ലേ?
ഏഹ്
ആ
വരുവാന്ന് അറിഞ്ഞാ പിന്നെ എപ്പോഴാ എത്തുന്നേ എത്തുന്നേ നോക്കിയിരിക്കുമല്ലോ.
രാത്രിയിലൊക്കെ വിളിക്കാറോ വിളിച്ചു
വണ്ടിക്കകത്തുനിന്നേ വണ്ടി ലോക്ക് ചെയ്തെന്ന് പറഞ്ഞു. വണ്ടിക്കകത്ത് ഫോണും പേഴ്സൊക്കെ എടുക്കാനുണ്ട്,
ആ ആ
ആണോ?
കുറെ സാധനം എടുക്കാനുണ്ട്, തുണി എടുക്കാനുണ്ട്. തുണി എല്ലാം
ആക്ക് നാളെ എടുക്കാന്നേ.
അതെ, അതൊക്കെ നാളെ എടുക്കാം അവിടെ ഇരിക്കട്ടെ.
തുണി മൊത്തം മൊത്തം ഒരു ലോഡുണ്ട് അലക്കാൻ.
ആ സാറില്ല, നാളെ എടുക്കാം.
ഉണ്ടായപ്പോ തൊട്ടുള്ള സാധനങ്ങൾ ആ ലോക്ക് ചെയ്തു.
ആ ലോക്ക് ചെയ്തോ? ആ
എന്തി കൂടെ ഉണ്ടായിരുന്നാളെ പറഞ്ഞു വിട്ടോ?
കൂടെ ഉണ്ടായിരുന്ന ആള് ആ അവിടെ കൊണ്ടുവിട്ടിട്ട് പോന്നു.
ആ അവിടെ കൊണ്ടു വിട്ടിട്ട് പോന്നോ? വിട്ടിട്ട് പോന്നല്ലേ? ഹലോ,
അയ്യോ
അലഞ്ഞ് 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 ഇവിടെ എത്തി.
ആ അതെ, എത്ര ദിവസമായി വാനേ.
ഇനി കുളിച്ചണ്ടേ?
കുളിക്കണം കുളിക്കണം കുളിക്കാൻ വെള്ളം ഇച്ചിരി കുടിക്കാൻ വെള്ളം തരുമെന്നേ.
ആ ആ കുളിച്ചിട്ട് കിടന്നുറങ്ങാവേ പപ്പയുടെ കൂടെ ഇന്ന് കേട്ടോ.
ഇത്
ആന്നേ
ഇല്ല.
ഇതെന്നാ എന്നാ പറ്റി എന്നാ പറ്റി?
എന്തൊക്കെയോ പറയുന്നു. ആ
ഏ എന്നാ പറ്റി കൊച്ചേ? കൊച്ചിന് എന്നാ വേണ്ടേ? ഏ അതോ അത് വേണോ കൊച്ചിന്? ആ തരാട്ടോ.
കൊച്ചിനെന്നാ കൊണ്ടുവന്നേന്ന് വെച്ചാ അപ്പ.
ഇച്ചിരി ഉമ്മ തരുമോ? അപ്പൊക്കൊരു ഉമ്മ തരാവോ?
നോക്കുവാ,
ആ വെള്ളം.
വെള്ളം വേണോ കൊച്ചിന്?
ആ
ചൂട് നോക്കണേ.
ആ എനിക്ക് വലിയ ചൂടില്ല.
കൊച്ചു കൊച്ചിന് വെള്ളം പോലും തന്നില്ലേടി.
ഓ
ഏ ഈ കൊച്ചിന് വെള്ളം പോലും കൊടുത്തില്ലെന്ന്.
അപ്പയുടെ കയ്യിൽ നിന്ന് ഇച്ചിരി വെള്ളം മേടിച്ച് കുടിക്കണ്ടേ അല്ലേ? എത്ര ദിവസമായി കുടിച്ചിട്ട്.
എന്തൊരു ടേസ്റ്റ് വന്നു നോക്കിയതിന്.
ആ അതെ അതെ.
ആ അതിനെന്ത് ടേസ്റ്റാ, എത്ര ദിവസമായി കുടിച്ചിട്ട്. ആ
കുഞ്ഞിനൊന്നും കിട്ടിയിട്ടില്ലല്ലേ മോനെ?
എന്റെ പൊന്നെ ചക്കരേ, ഇനിയും വേണോ?
ഇല്ലെന്നേ. ഓ അമ്മേ, ഓ ദാഹിച്ചിരിക്കുവായിരുന്നു നീ.
ഏ
ഉം.
അയ്യോ, ഞാൻ വരാൻ വേണ്ടിട്ട് ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടിട്ട്.
ആ
അതെ അതെ.
ആ ആ മതിയോ? മതി വേണോ?
നാലരയായല്ലേ സമയം വന്നപ്പോ?
ഏ
നാലരയായി സമയം.
ആ നാലര.
നാല് ആ
അയ്യോ, അവിടുന്ന് എട്ട് മണിക്ക് പോന്നതാ.
ആ എട്ട് മണിക്ക് പോവാ.
എട്ട് മണി.
ആ കുളിക്കാട്ട് പോയി കിടന്നോ പെട്ടെന്ന്. അമ്മയും പോയി കിടന്നോ.
കുളിക്ക് കുളിക്ക്.
ഓ, ആ ആ ആ
ആ കുളിക്കാം, ഞാൻ കുളിച്ചോളാം, നിങ്ങൾ പോയി കിടന്നോ. ഇനി ഞാൻ പയ്യെ കുളിച്ച് റെഡിയായി. ഇച്ചിരി പരിപാടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേക്കും.
ആ അത് ശരി. നീ പിന്നെ കിടക്കേണ്ട കാര്യമില്ല.
ശരി,
അതെ.
സാരമില്ല, പകൽ ഉറങ്ങിക്കോളാം കിടന്നു.
ഉം.
ഓ എൻ്റെ അമ്മേ, കൊച്ചിന് വെള്ളം ഒന്നും കൊടുത്തില്ല അവര്.
കൊച്ചിന് വെള്ളം പോലും കൊടുത്തില്ലെന്നുള്ളതാ നിങ്ങള്.
ഇല്ല,
മതിയാ മതിയാ?
മതിയോ?
ആ ഇത് ഓഫാക്കിയില്ല.
ആ ഓ
ആ ഞാൻ
ഉം. ആ രാത്രിയല്ല, കൊച്ചിന് നല്ല ഓർമ്മയുണ്ട്, അത് ഓഫാക്കിയില്ല.
ആ അതെ.
ചക്കരെ ഇനി നമുക്ക്
അങ്ങനെ പപ്പ പോയി കുളിക്കട്ടെ. ആ
എടുത്ത് തന്നെ ഇതായി പോയി. എടുക്കണ്ടവരെടുത്ത് തുണിയാലൊക്കെ പിന്നെ
വാ.
ആ
ആ വണ്ടി. അയ്യോ അയ്യോ.
അയ്യോ വേണ്ട.
ഏ അതിനാ അതെന്നാടി ഇത് ഗുസ്തി പിടിക്കുന്നു?
എന്നാ പിന്നെ
പോവാണോ? ഇല്ല.
അപ്പോ
എങ്ങോട്ടാ എങ്ങോട്ടാ പോന്നെ?
രാവിലെ പറയാലോ ബാക്കി വിശേഷങ്ങള്.
അതെ, അപ്പൊ രാവിലെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
അയ്യോ, താക്കോല് വന്നാ വണ്ടി.
ദാണ്ടേ ദേഷ്യം പിടിച്ച് കടന്നു.
വണ്ടി.
ആ വണ്ടിയുടെ താക്കോല് കൊടുക്കാഞ്ഞിട്ടാ.
ആ പിന്നെ പിന്നെ നമുക്ക് നോക്കാം. ആ പോവാ. പോകുന്ന വഴി തുറക്കുമോ
അപ്പൊ പോയി കുളിക്കുക, കിടന്നുറങ്ങ.
അയ്യോ
എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ അതുകൊണ്ട് പോയി.
കയ്യും കാലുമൊക്കെ ഇരുന്ന് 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 കാലൊക്കെ
ഉം, ഉം.
അപ്പൊ എന്താ പരിപാടി?
മരച്ചു. അപ്പൊ ഇനി എന്നാ പരിപാടി? ഇനി കിടന്ന് ഉറങ്ങ. അപ്പൊ പോയി കിടന്നോ.
ഇനി ഇനി കുളിക്കുക. ആ ഈ താക്കോല്.
ഇതേണ്ട ഇത് കൊണ്ട് നടക്കുമല്ലേ?
ആ അതെ.
താക്കോലും കൊണ്ട് നടക്കുമല്ലോ.
കുളിക്കാൻ പോവാ.
വണ്ടി തുറക്കുകയോ അടയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
കോലുമായി കാണുമായിരിക്കും. നീ ക്യാമറയുടെ ബാക്കിലല്ലേ, നിന്നെ കൂടെ എന്തായാലും ഇതിനകത്തേക്ക് ദേ നോക്കി നിൽക്കുന്ന ഒരാള്.
അയ്യോ അതെ ആ
അപ്പോ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, ജസ്റ്റ് ഒന്ന് വന്നു കയറുന്നൊരു വീഡിയോ എടുത്ത കേട്ടോ.
വേറൊന്നും ഇല്ലല്ലേ ഇനി പറയാൻ.
ആ ശരി.
അവന്റെ പരിപാടിയാ.
ആ അവനവിടെ പോയി സ്വിച്ച് ഓഫ് ചെയ്ത് കേട്ടോ.
ആ ഇത് ആ പൊത്തിക്കൊണ്ട് താക്കോൽ കുത്തി കയറ്റി വരും.
എടാ എന്റെ
ആണോ?
പക്ഷെ കേറുകയല്ലേ
പൊന്നെ ആദി,
കേറൂലല്ലേ?
അയ്യോ തല ഇടിച്ച മൊട്ടത്തല അവിടെ ഇടിച്ചടി തോന്ന് കേട്ട് തിരുമുന്നത് തന്നെ.
പിടിച്ചോ. ഞാൻ നോക്കി ഇവിടെ കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ഇത് കുത്തി കുത്തി കയറ്റാൻ നോക്കി.
ഒരു കുഴപ്പമില്ല, അത് ഓടിപ്പോവും.
ആ തന്നെ ഇടിപ്പിച്ചോണ്ട് ഒരു കുഴപ്പമില്ല. പോയി കിടന്ന് നോക്കിക്കേ, ഇത് നോക്കിയേ പറന്ന് നടക്കുന്ന നോക്കി. കണ്ട ഇത്ര നേരം എന്റെ ഒച്ച കേൾക്കാണ്ട് ഒച്ച കേട്ടപ്പോ ഓട്ടം നോക്കി.
ഇവിടെയൊക്കെ അവന്റെ കളിപ്പാട്ടം മൊത്തം നിരന്ന് കിടക്കുവാണ്.
ആ അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുക.
അപ്പൊ ഇനി എന്നാ?
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ, ആ നാളെ നാളെയാണോ മറ്റന്നാളാ നമ്മള് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്.
നാളെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഇന്നിപ്പം ഇന്നായില്ലേ?
ആ ശരിയാ,
ഇന്നായി. ഇനി നേരം വെളുത്ത് ഒരു മണിക്കൂടെ കഴിഞ്ഞല്ലേ.
അത് ശരിയാ.
ആ നാളെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്.
അപ്പൊ നാളെ
അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
മതി മതി, ആയിക്കോട്ടെ വിട്ടത്.
പൊന്നു പൊന്നൂച്ചി വാ,
അപ്പൊ
അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
ഓടി വാ.
ബൈ.
ഒരു ബൈ ബൈ പറയാമോ?
പറഞ്ഞേ പറഞ്ഞേ.
ആ വാനി വരുന്നുണ്ട്.
എൻ്റെ പൊന്നു വന്നേ, എൻ്റെ പൊന്നു വന്ന് പറഞ്ഞേ bye bye, tata bye bye. ഒരു ഉമ്മയും കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഓ, ഗുഡ് മോർണിംഗ് ആയി, ഗുഡ്
ആ
പൊന്നേ.
നൈറ്റ്.
അപ്പച്ചൊരു ഉമ്മ വന്നേ. ഓ എൻ്റെ ദൈവമേ.
അപ്പൊ ശരി.
അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ.
ഉമ്മ.